നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെ എത്രയും വേഗം നിയമസഭയിൽ നിന്നും പുറത്താക്കണമെന്ന CPM ആവശ്യം സ്പീക്കർ തള്ളി. ഇത്തരം കാര്യങ്ങളിൽ നിയമപരമായി മാത്രം നടപടിയെടുത്താൽ മതിയെന്നാണ് ഷംസീർ നിയമസഭാ സെക്രട്ടറിക്ക് നൽകിയ നിർദ്ദേശം. രാഹുലിനെ സഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്യേണ്ടതില്ലെന്ന നിലപാടിലാണ് സ്പീക്കറും നിയമസഭാ സെക്രട്ടേറിയറ്റും. ലൈംഗിക പീഡന കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭാ അംഗത്വത്തിൽ നിന്ന് അയോഗ്യനാക്കുന്നതിനുള്ള സാധ്യത തേടുമെന്നും സ്പീക്കർ പ്രഖ്യാപിച്ചെങ്കിലും തിടുക്കപ്പെട്ട നീക്കമുണ്ടാക്കാൻ ഇടയില്ല. അന്വേഷണം നടക്കുന്ന ക്രിമിനൽ കേസിൽ സഭയുടെ എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റിക്ക് നടപടിയെടുക്കാൻ കഴിയുമോ എന്ന നിയമപരമായ ആശയക്കുഴപ്പം നിയമസഭാ സെക്രട്ടേറിയറ്റിന് ഉണ്ട്. കോടതിയുടെ മുന്നിലുള്ള വിഷയങ്ങളിൽ നിയമസഭ നിയമനിർമ്മാണം നടത്തിയാൽ കോടതി അലക്ഷ്യമാകില്ല. എന്നാൽ സഭയ്ക്ക് പുറത്തെ സംഭവത്തിൽ അന്വേഷണം നടക്കുന്ന കേസിൽ MLAയെ പുറത്താക്കാൻ കഴിയുമോ എന്നതിലാണ് അവ്യക്തത. സഭയ്ക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് പാർലമെന്ററി രംഗത്തെ വിദഗ്ധരടക്കം അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും സർക്കാരും നിയമസഭാ സെക്രട്ടേറിയറ്റും കരുതലോടെയാണ് നീങ്ങുന്നത്. രാഹുലിനെ ക്രിമിനൽ കേസിൽ റിമാൻഡ് ചെയ്തതായി പത്തനംതിട്ട മജിസ്ട്രേറ്റ് കോടതി നൽകിയ റിപ്പോർട്ട് മാത്രമാണ് സ്പീക്കറുടെ മുൻപിലുള്ളത്. നിയമസഭാ അംഗമെന്ന പദവിക്കും സഭയുടെ അന്തസ്സിനും കളങ്കമുണ്ടാക്കുന്ന പ്രവൃത്തി ചെയ്തതായി സ്പീക്കർക്ക് പരാതി കൂടി ലഭിക്കണം. അദ്ദേഹം പരിശോധിച്ച ശേഷം എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റിക്ക് വിടണം. കമ്മിറ്റി അന്വേഷണത്തിന്റെ ഭാഗമായി MLAയും പരാതി നൽകിയ ആളെയും ആവശ്യമെങ്കിൽ കേസിലെ അതിജീവിതയെയും അന്വേഷണ ഉദ്യോഗസ്ഥനെയും കേൾക്കണം. നടപടി ശുപാർശ ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ട് സ്പീക്കർക്ക് നൽകണം. തുടർന്ന് സഭയാണ് നടപടി തീരുമാനിക്കുക. ഇത് ഏതായാലും ഈ നിയമസഭയുടെ കാലാവധിക്കുള്ളിൽ നടക്കില്ല. നിയമസഭാ അംഗമെന്ന നിലയിൽ അവകാശ ലംഘനമുണ്ടായെന്ന MLAയുടെ പരാതിയാണ് പൊതുവെ കമ്മിറ്റിക്ക് മുന്നിൽ ലഭിച്ചിട്ടുള്ളത്. ഈ കമ്മിറ്റിയുടെ കാലത്ത് PT Thomas, PV Sreenijan എന്നിവർ ഇത്തരത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. PV അൻവറിനെതിരെ ലഭിച്ച പരാതിയാണ് MLAക്കെതിരെ മുൻപ് വന്നിട്ടുള്ളത്. റിപ്പോർട്ട് നൽകിയെങ്കിലും അതിനിടെ അൻവർ രാജിവെച്ചു. MLAയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ധാർമ്മികത, സദാചാരം എന്നിവയ്ക്ക് വിരുദ്ധമായ പ്രവൃത്തി രാഹുൽ ചെയ്തുവെന്നാണ് കമ്മിറ്റിക്ക് ബോധ്യപ്പെടേണ്ടത്. എന്നാൽ ഇവ എന്തെന്ന് സഭാചട്ടങ്ങളിൽ കൃത്യമായി നിർവചിക്കുന്നില്ല. പോലീസിന്റെ FIR, remand report എന്നിവയിലെ വിവരങ്ങളും മാധ്യമ വാർത്തകളുമുള്ള പ്രാഥമികമായി ആശ്രയിക്കേണ്ടി വരിക. രാഷ്ട്രീയമായ ചോദ്യങ്ങളും സ്പീക്കർക്കെതിരെ ഉയരാം. തൊണ്ടി മുതൽ തിരിമറി കേസിൽ ആന്റണി രാജുവിനെ കോടതി ശിക്ഷിക്കുന്നതുവരെ കാത്തിരുന്നു. M Mukesh, Eldhose Kunnappilly, M Vincent എന്നിവരുടെ വിഷയങ്ങൾ എത്തിക്സ് കമ്മിറ്റി പരിശോധിച്ചതുമില്ല. ഒരാളെ നിയമസഭാ അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നത് എത്തിക്സ് കമ്മിറ്റി അല്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. അത് അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണ്. ആന്റണി രാജുവിന്റെ അംഗത്വം പോയത് 2 വർഷത്തിലധികമുള്ള ശിക്ഷ കിട്ടിയപ്പോൾ സ്വാഭാവികമായി സംഭവിച്ചതാണ്. അല്ലാതെ ജയിച്ച ഒരാളുടെ അംഗത്വം കളയാനുള്ള വകുപ്പ് എത്തിക്സ് കമ്മിറ്റിക്കുമായി ബന്ധപ്പെട്ട് ഉള്ളതായി അറിവില്ല. പുറത്താക്കിയ ഒരാളുടെ രാജി എങ്ങനെയാണ് പാർട്ടി ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം ചോദിച്ചു.
സഭാ അംഗങ്ങളുടെ പെരുമാറ്റത്തിന് ഒരു നിലവാരവും പ്രതീക്ഷിക്കുന്നുണ്ട്. അതിലുള്ള വീഴ്ച സഭയുടെ അന്തസ്സിന് കളങ്കമാകുന്നുവെന്ന് വന്നാൽ നടപടിയെടുക്കാൻ എത്തിക്സ് കമ്മിറ്റിക്ക് അധികാരമുണ്ട്. പോലീസ് അന്വേഷണം തടസ്സമല്ല എന്നാണ് ലോക്സഭ മുൻ സെക്രട്ടറി ജനറൽ PT ആചാര്യ പറഞ്ഞത്. രാഹുലിന്റെ കേസ് കമ്മിറ്റിയിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. കമ്മിറ്റി അർദ്ധ ജുഡീഷ്യൽ സ്വഭാവമുള്ളതാണ്. പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും സാമാജികന്റെ വീഴ്ച പരിശോധിക്കാം. ഇതായിരുന്നു നിയമസഭ പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റി അധ്യക്ഷൻ മുരളി പെരുനെല്ലിയുടെ അഭിപ്രായം. പാർട്ടി പറയുന്ന മട്ടിൽ പ്രവർത്തിക്കാൻ സ്പീക്കർ തയ്യാറല്ല. മറ്റൊരു MLAക്കും നൽകാത്ത ശിക്ഷ രാഹുലിന് നൽകുന്നതിലും AN ഷംസീറിന് താൽപര്യമില്ല. 2-ഓ 3-ഓ മാസം മാത്രമാണ് നിലവിലുള്ള സഭയ്ക്ക് കാലാവധിയുള്ളത്. അതിനിടയിൽ രാഹുലിനെതിരെ നടപടിയെടുക്കാൻ ഷംസീർ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ സംഭവിച്ചാൽ അതിൽ രാഷ്ട്രീയം വരുമെന്നും ഷംസീർ വിശ്വസിക്കുന്നു. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിനെ മൂന്നാമത്തെ പരാതിയിൽ അറസ്റ്റ് ചെയ്തത് ജയിലിലടച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് M Mukesh MLAക്ക് എതിരായ കേസും തുടർ നടപടികളുമാണ്. നിലവിലെ നിയമസഭയിൽ രാഹുൽ ഉൾപ്പെടെ 4 സിറ്റിംഗ് MLA-മാരാണ് ലൈംഗിക പീഡന പരാതി നേരിടുന്നത്. CPM MLA മുകേഷിനെതിരെ 2 കേസുകളിൽ കുറ്റപത്രമുണ്ട്. കോൺഗ്രസ് MLA-മാരായ M വിൻസെന്റും എൽദോസ് കുന്നപ്പള്ളിയും ബലാത്സംഗ കേസുകളിൽ വിചാരണ നേരിടുകയാണ്. അതിജീവിതയുടെ ദൃശ്യങ്ങളുള്ള മൊബൈൽ കണ്ടെത്താൻ പോലീസ് കൊല്ലം MLA-യും ചലച്ചിത്ര താരവുമായ മുകേഷിനെതിരെ 2 ലൈംഗിക പീഡന കേസുകളിൽ കുറ്റപത്രം കോടതികളിലുണ്ട്. കൊച്ചിയിലെ നടിയുടെ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പുകൾ അനുസരിച്ച് മരട് പോലീസാണ് കേസെടുത്തത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ഹോട്ടലിൽ എത്തിച്ച് പീഡിപ്പിച്ചു എന്നാണ് നടിയുടെ മൊഴി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശങ്ങളെ തുടർന്ന് രജിസ്റ്റർ ചെയ്ത പീഡന കേസുകളിൽ ഈ വർഷമാണ് കുറ്റപത്രം നൽകിയത്. മുകേഷ് ചലച്ചിത്ര താരമായിരിക്കുമ്പോൾ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തെന്നായിരുന്നു ആരോപണം. ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് പോലീസ് 2025 ഫെബ്രുവരിയിൽ എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. മുകേഷിനെതിരെ ഇതേ നടിയുടെ പരാതിയിൽ വടക്കാഞ്ചേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ നേരത്തെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കോവളം MLA-യും കോൺഗ്രസ് നേതാവുമായ M വിൻസെന്റിനെതിരെ ബലാത്സംഗ കേസിൽ കുറ്റപത്രം കോടതിയിലുണ്ട്. 2017 ജൂലൈയിൽ അയൽവാസിയായ സ്ത്രീയാണ് വിൻസെന്റിനെതിരെ ബലാത്സംഗ കേസ് നൽകിയത്. അറസ്റ്റിലായ വിൻസെന്റ് പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങി. കേസിൽ ആ വർഷം അവസാനം തന്നെ നെയ്യാറ്റിൻകര കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ബാലരാമപുരം സ്വദേശിനിയായ വീട്ടമ്മ അമിതമായ ഗുളിക കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതോടുകൂടിയായിരുന്നു കേസിന്റെ തുടക്കം. വിൻസെന്റിനെതിരെ അവരുടെ ഭർത്താവ് പോലീസിന് പരാതി നൽകി. ബോധം തിരിച്ചു കിട്ടിയ വീട്ടമ്മയുടെ മൊഴി രണ്ടാം ദിവസം മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തി. 2016 ഒക്ടോബർ നവംബർ മാസങ്ങളിലായി വിൻസെന്റ് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നായിരുന്നു മൊഴി. പരാതി ശരിവെക്കുന്ന സാക്ഷിമൊഴികളും ശാസ്ത്രീയ തെളിവുകളുമാണ് 800ഓളം പേജുകളുള്ള കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയത്. പീഡിപ്പിച്ചെന്ന് പറയുന്ന ദിവസം വീട്ടമ്മയുടെ വീട്ടിലേക്ക് MLA കയറുന്നത് കണ്ടുവെന്ന് പറയുന്ന 3 ദൃക്സാക്ഷികളുടെ മൊഴിയും കുറ്റപത്രത്തിലുണ്ട്.
പെരുമ്പാവൂർ MLA-യും കോൺഗ്രസ് നേതാവുമായ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെയും ബലാത്സംഗ കേസിൽ കുറ്റപത്രം നിലവിലുണ്ട്. 2022 എൽദോസ് പലതവണ പീഡിപ്പിച്ചെന്നും വധിക്കാൻ ശ്രമിച്ചെന്നും കാട്ടി തിരുവനന്തപുരം സ്വദേശിയായ അധ്യാപിക നൽകിയ കേസിലാണ് കുറ്റപത്രം. മദ്യപിച്ച് വീട്ടിലെത്തിയ തന്നെ ശാരീരികമായി ഉപദ്രവിച്ചെന്നും പിന്നീട് കാറിൽ ബലമായി കയറ്റി കോവളത്തെത്തിച്ച് പാറക്കെട്ടിൽ നിന്നും തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചെന്നും പരാതി ഉണ്ടായിരുന്നു. മുൻകൂർ ജാമ്യം ലഭിച്ചതിനാൽ എൽദോസ് ജയിലിൽ പോയില്ല. തിരുവനന്തപുരം ജില്ലാ ക്രൈംബ്രാഞ്ച് നെയ്യാറ്റിൻകര കോടതിയിലാണ് 2024 മേയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. അടിമലത്തുറയിലെ ലോഡ്ജിൽ വെച്ചാണ് യുവതി ആദ്യം പീഡിപ്പിക്കുന്നത്. പിന്നീട് കുന്നത്ത് നാട്ടിലും ഈ യുവതി താമസിക്കുന്ന വീട്ടിൽ വെച്ചും പലതവണ പീഡിപ്പിച്ചിരുന്നതായാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. യുവതിയെ ഭീഷണിപ്പെടുത്താൻ കൂടെ നിന്നവെന്ന് ആരോപിച്ച് എൽദോസിന്റെ രണ്ട് സുഹൃത്തുക്കളെയും പ്രതി ചേർത്തിരുന്നു. ഒന്നാം പിണറായി സർക്കാരിൽ ഗതാഗത മന്ത്രിയായിരുന്ന AK ശശീന്ദ്രനെതിരെയും 2017 ലൈംഗിക പീഡന പരാതി ഉണ്ടായിരുന്നു. പരാതിയുമായി എത്തിയ യുവതിയോടും ശശീന്ദ്രൻ ലൈംഗിക ചുവയോടെ ഫോണിൽ സംസാരിച്ചിരുന്നു എന്നായിരുന്നു ആരോപണം. ആരോപണം ഉയർന്ന ഉടൻ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം രാജിവെച്ചിരുന്നു. 2018 ജനുവരി തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി കുറ്റവിമുക്തനാക്കിയതോടെ മന്ത്രിസ്ഥാനം തിരിച്ചുകിട്ടി. ഒരു ചാനൽ മനഃപൂർവ്വം ഒരുക്കിയ കെണിയിൽ കുടുങ്ങുകയായിരുന്നു ശശീന്ദ്രൻ എന്ന അന്വേഷണത്തിൽ തെളിഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചാനൽ മേധാവി അടക്കമുള്ളവർക്കെതിരെ കേസ് എടുക്കുകയും ചെയ്തു. മുൻ MLA PT കുഞ്ഞമുഹമ്മദിനെതിരെ 2025 അവസാനത്തോടെ ലൈംഗിക പീഡന പരാതി ഉയർന്നു. സംവിധായക നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത ജാമ്യത്തിൽ വിട്ടു. കേസിന്റെ അന്വേഷണം തുടരുകയാണ്. തിരുവനന്തപുരത്തെ രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിലേക്കും മലയാള ചലച്ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു PT Kunjahammed എന്ന്. ഇതുമായി ബന്ധപ്പെട്ട യോഗത്തിന് എത്തിയപ്പോൾ ചലച്ചിത്ര അക്കാദമിയുടെ അതിഥികളാണ് കുഞ്ഞഹമ്മദും കേസിലെ പരാതിക്കാരിയും നഗരത്തിലെ ഹോട്ടലിൽ താമസിച്ചത്. ഹോട്ടൽ മുറിയിൽ വെച്ച് സമ്മതമില്ലാതെ ശരീരത്തിൽ കടന്നുപിടിച്ചെന്നും അപമാനിച്ചെന്നുമാണ് പരാതി. എന്നാൽ ഇവർക്ക് എതിരെ ഒന്നും രാഹുലിന് ഉണ്ടായതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ഷംസീറും രാജേഷും സ്പീക്കറുമായി പ്രവർത്തിച്ച കാലത്ത് ഇത്തരം കേസുകൾ നിയമസഭയ്ക്ക് മുന്നിൽ വന്നിട്ടുണ്ട്. പോലീസിന്റെ കേസ് അന്വേഷണത്തെക്കുറിച്ച് നിയമങ്ങൾ ചൂണ്ടിക്കാട്ടി മുൻ DGP TP സെൻകുമാറിന്റെ പ്രതികരണം വന്നതോടുകൂടിയാണ് നടപടി വേണ്ടെന്ന തീരുമാനം സ്പീക്കർ എടുക്കുന്നത്. പീഡനക്കേസിൽ പരാതി ലഭിച്ചാൽ പ്രതിയെ പിടികൂടുമ്പോൾ പോലീസ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് TP Senkumar Facebook പോസ്റ്റിൽ കുറിച്ചിരുന്നു. പീഡന പരാതി ലഭിച്ച രീതിയെക്കുറിച്ചും അതിൽ പോലീസ് സ്വീകരിച്ച നടപടികളെക്കുറിച്ചുമാണ് രാഹുലിന്റെ പേര് പരാമർശിക്കാതെയുള്ള സെൻകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കേസുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ചോദ്യങ്ങളാണ് സെൻകുമാർ പോലീസിനോട് ചോദിക്കുന്നത്. വിദേശത്ത് നിന്നും മെയിൽ വഴി പരാതി പോലീസ് ഓഫീസർക്ക് ലഭിച്ചതോടെ എന്നും അപ്രകാരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ പരാതിക്കാരിയെ വിളിച്ചു വരുത്താൻ പോലീസ് മറുപടിയായി മെയിൽ അയച്ചിട്ടുണ്ടോ എന്നും TP Senkumar ചോദിക്കുന്നു. പരാതിക്കാരി സ്റ്റേഷനിൽ വന്ന് പരാതി ഒപ്പിട്ട് നൽകാതെ എങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്തെന്നും കേസ് എടുത്ത സമയം മുതൽ 24 മണിക്കൂറിനകം അതിജീവിതയെ വൈദ്യപരിശോധന നടത്തിയോ എന്നും മുൻ DGP ചോദിക്കുന്നു. മുഖ്യമന്ത്രിയോടുള്ള പരാതിക്കാരുടെ മെയിൽ എങ്ങനെ ക്രിമിനൽ നടപടിയാകുമെന്നും നടപടിക്രമങ്ങൾ പാലിച്ചില്ലെങ്കിൽ പ്രതി രക്ഷപ്പെട്ടു പോകുമെന്നും പോലീസിനെ സെൻകുമാർ ഓർമ്മിപ്പിക്കുന്നു.
അതേസമയം കേസിന്റെ നിയമവശം പങ്കുവയ്ക്കുക എന്ന ഉദ്ദേശം മാത്രമാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തനിക്കുള്ളതെന്നും മുൻ DGP Senkumar പ്രതികരിച്ചു. സെൻകുമാറിന്റെ പോസ്റ്റ് അനുസരിച്ചാണെങ്കിൽ രാഹുൽ കോടതിയിൽ നിന്നും ഊരിപ്പോകും. അങ്ങനെയുള്ള ഒരാളെ നിയമസഭ പുറത്താക്കിയാൽ സ്പീക്കർക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും. എന്നാൽ CPM-നെ സംബന്ധിച്ചിടത്തോളം രാഹുലിനെ നിയമസഭ പുറത്താക്കാത്തതിനാൽ അതിയായ ആക്ഷേപവുമുണ്ട്. പക്ഷേ സ്പീക്കറുടെ നിലപാട് നന്നായി അറിയുന്നതുകൊണ്ട് തന്നെ മാത്രം CPM പരസ്യമായി പ്രതികരിക്കുന്നില്ല. എന്തായാലും DK Murali CPM-ന്റെ ഭാഗത്തു നിന്നും പരാതി സ്പീക്കർക്ക് നൽകിയിട്ടുണ്ട്. തുടർ നടപടികൾ എന്തൊക്കെയാണെന്ന് കണ്ടറിയാം.